പലസ്തീൻ രാഷ്ട്രം ഭൂമുഖത്ത് ഉണ്ടാകില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. പ്രദേശം തങ്ങളുടേതാണെന്നും അതാർക്കും വിട്ടുകൊടുക്കില്ലെന്നും നെതന്യാഹു അറിയിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ നിലപാട് വെല്ലുവിളി എന്നാണ് യുഎന്റെ പ്രതികരണം.
אנחנו אמרנו, לא תקום מדינה פלסטינית, ואכן לא תקום מדינה פלסטינית.
പലസ്തീൻ അതിരൂക്ഷമായ ഭാഷയിലുള്ള ഒരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ ഒരു അന്ത്യശാസനമാണ് നെതന്യാഹു നൽകുന്നത്. ഐസൺ, പലസ്തീൻ രാഷ്ട്രം ഭൂമുഖത്ത് പോലും ഉണ്ടാകില്ല എന്ന മുന്നറിയിപ്പ് എങ്ങനെയാണ് വിവരങ്ങൾ?
പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ വരാനിരിക്കുന്ന UN general അസംബ്ലിയിൽ ഇത് സംബന്ധിച്ച ചില നിലപാടുകൾ ബ്രിട്ടനും കാനഡയും അതുപോലെ തന്നെ ഫ്രാൻസും സ്വീകരിക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. പാലസ്തീൻ എന്ന രാഷ്ട്രം ഉണ്ടാകില്ല എന്ന നിലപാട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു പൊതുപരിപാടിയിൽ ഇത്തരത്തിലൊരു നിലപാട് അറിയിക്കുകയായിരുന്നു. സ്വാഭാവികമായും ഇത്തരം നീക്കങ്ങൾ ഒരു വെല്ലുവിളിയായി തന്നെ കാണുന്നു എന്ന് america UN ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു പ്രതികൂല ഘടകമായി തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാഖി.
ശരി ഐസൺ.